ഇപ്പോൾ നിലവിൽ ചെറിയ സൂചനകളും മറ്റുമൊക്കെ ആദ്യഘട്ടത്തിൽ വന്നിരുന്നു. അവിടെ ഒരു ആളുടെ ശരീരഭാഗം പോലെ എന്തോ കണ്ടു എന്ന് സംബന്ധിച്ചു. പക്ഷേ അതല്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് അത് പ്ലാസ്റ്റിക് കവർ പോലെ എന്തോ ആയിരുന്നു, അത് അതുകൊണ്ടാണ് അങ്ങനെ ചലിച്ചത് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ആ ഒരു വിവരം വന്നത്. അങ്ങനെയാണ്. എന്തായാലും
അതായത് നമുക്കിപ്പോൾ ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് ഏറ്റവും ഒടുവിൽ ഞങ്ങളുടെ റിപ്പോർട്ടർ അമൽ തേനമ്പറമ്പിൽ അവിടെയുള്ള ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നതനുസരിച്ച് അമലിന് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് അതൊരു മനുഷ്യ ശരീരത്തിന്റെ ഭാഗങ്ങളൊന്നും തന്നെയല്ല, ഒരു പ്ലാസ്റ്റിക് കവറാണ് എന്ന തരത്തിലുള്ള ഒരു വിവരമാണ് അവിടെ നിന്ന് നമുക്കിപ്പോൾ പ്രാഥമികമായി ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടെത്താൻ കഴിയുന്നില്ല.
അതായത് നേരത്തെ നമ്മളൊരു മനുഷ്യ ശരീരമാണ് ഒരു പ്രതീക്ഷയോടെയാണ് നമ്മൾ മുന്നോട്ട് പോയതെങ്കിൽ അങ്ങനെയല്ല, അതൊരു പ്ലാസ്റ്റിക് കവറിന്റെ ദൃശ്യം മാത്രമാണ് റോബോട്ടിക് ക്യാമറയിൽ പതിഞ്ഞതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അമൽ, കേൾക്കാം. അമലിന് തുടരാമെങ്കിൽ കൂട്ടിച്ചേർക്കാനാവുന്ന വിവരങ്ങൾ കൂടി അമൽ.
ആര്യ, അമൽ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി അധികൃതരുമായി സംസാരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച്, അത് അതായത് ഈ സ്കൂബ ഡൈവിംഗ് അധികൃതരുമായി അമൽ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ നേരത്തെ കണ്ട ദൃശ്യങ്ങൾ, അതായത് ഈ തുരങ്കത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് പത്ത് മീറ്റർ ദൂരം സഞ്ചരിക്കുമ്പോൾ ഈ ജോയിയുടേതെന്ന് സംശയിക്കുന്ന ശരീരഭാഗം കണ്ടു എന്ന് പറയുന്നത് അവർക്ക് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇത് കണ്ടെത്തുന്നതിന് വേണ്ടി ഇതിനുള്ളിലേക്ക് കടന്നുപോയ രണ്ട് രണ്ടംഗ സംഘത്തിനും ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിച്ചിട്ടില്ല. പത്ത് മീറ്റർ ഉള്ളിലേക്കാണ് ഈ ഒരു ശരീരാവശിഷ്ടം ഉള്ളത് എന്ന് ആദ്യം സംശയിച്ചിരുന്നുവെങ്കിൽ ഏകദേശം മുപ്പത് മീറ്റർ ഉള്ളിലേക്ക് വരെ ഈ സ്കൂബ ഡൈവിംഗ് സംഘം പരിശോധന നടത്തുകയുണ്ടായി. പക്ഷേ അവർക്ക് അത്തരത്തിൽ ഈ സംശയപരമായ രീതിയിലുള്ള യാതൊരുവിധ വസ്തുക്കൾ അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറിച്ച് ഈ പത്ത് മീറ്റർ ഉള്ളിലേക്ക് പോയപ്പോൾ അവിടെ അവിടെ കെട്ടിക്കിടക്കുന്ന രീതിയിൽ പ്ലാസ്റ്റിക് കവറുകൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ മാത്രമാണ് അവർക്ക് അവിടെ കണ്ടെത്താൻ സാധിച്ചത് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഇത് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ തേടുന്നതിന് വേണ്ടി ഈ എൻ ഡി ആർ എഫിന്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ മറ്റൊരു സംഘം കൂടി ഇതിനുള്ളിലേക്ക് ഉടൻ പ്രവേശിച്ചുകൊണ്ട് അതിന് അതിന് സാധൂകരിക്കുന്ന തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശോധന പരിശോധന നടത്തുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഈ നേരത്തെ കിട്ടിയ സൂചനകൾ നമുക്ക്
ജിബിൻ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് നേരത്തെ ഒരു പ്രതീക്ഷയോടെയായിരുന്നു നമ്മൾ ഇരുന്നതെങ്കിൽ ആ പ്രതീക്ഷ ഇപ്പോൾ ഇല്ലാതാകുന്നു എന്നുള്ളതാണ്. അതൊരു മനുഷ്യ ശരീരത്തിന്റെ ഭാഗമല്ല, പ്ലാസ്റ്റിക് കവറാണ്, അത് അത്തരത്തിൽ തോന്നിയതാണ് എന്നുള്ള ഒരു നമുക്കങ്ങനെ തോന്നിയതാണെന്നുള്ള ഒരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. ഇതൊക്കെയും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ്. ഇതൊരു സ്ഥിരീകരിച്ച വിവരമല്ല. സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ നമുക്ക് ഓരോ നിമിഷവും ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. എന്തായാലും അത് അങ്ങനെ ഒരു അനുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതിനുള്ളിലേക്ക് കയറിപ്പോയിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥർ അവർക്ക് മുന്നോട്ട് പോകാനാകാത്തതിനാൽ, അവർക്ക് അധിക നേരം അതിനുള്ളിൽ നിൽക്കാത്ത നിൽക്കാനാകാത്തതിനാൽ അവർ തിരിച്ചു പോരുകയും ചെയ്തിരിക്കുന്നു. കൂടുതൽ ഉദ്യോഗസ്ഥർ ഇതിനുള്ളിലേക്ക് ഇറങ്ങിയുള്ള പരിശോധനയിലേക്ക് തന്നെയാണ് അടുത്ത ഘട്ടം നീങ്ങുന്നത്. പ്രശാന്ത് കൃഷ്ണ കൂടി വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. പ്രശാന്ത്, ഇതിപ്പോൾ നേരത്തെ ഒരു പ്രതീക്ഷയോടെ ആയിരുന്നു മുന്നോട്ട് പോയതെങ്കിൽ അത് ഒരുപക്ഷെ കുറെയൊക്കെ അവസാനിച്ചതായി തന്നെയാണ് ഇപ്പോൾ അവിടുന്ന് അമലും ജിബിനും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇനി അതായത് ആ ഒരു നീക്കം അവസാനിപ്പിക്കുകയാണോ, മറ്റൊരു നടപടികളിലേക്ക് രക്ഷാദൗത്യത്തിന്റെ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുകയാണോ? എന്താണ് ഇനി രക്ഷാപ്രവർത്തകർക്ക് മുൻപിൽ, ഈ സേനയ്ക്ക് മുൻപിൽ ഉള്ള അടുത്ത നീക്കം എന്താണ്? അവരുടെ അടുത്ത ആലോചനകൾ, ചിന്തകൾ, നടപടികൾ എങ്ങനെയായിരിക്കും?
പക്ഷേ ആ, ഇപ്പോൾ ആ, രക്ഷാസംഘം അകത്തേക്ക് പോയി ആ, അവർ ഉറപ്പിച്ചിരിക്കുന്നു അത് ആ, ഒരു മനുഷ്യ ശരീര അല്ലെങ്കിൽ ഒരു മനുഷ്യ ശരീര ഭാഗമല്ല ആ, എന്നത്. അതായത് ആ പ്രതീക്ഷ നഷ്ടമായിരിക്കുന്നു. ആ, അവർ ഏകദേശം ഒരു മുപ്പത് മീറ്റർ വരെ അകത്തേക്ക് പോയി. ഏകദേശം പത്ത് മീറ്റർ അകലെയാണ് ആ, ക്യാമറയിൽ ആ ദൃശ്യങ്ങൾ, അതായത് ഒരു ക- മനുഷ്യന്റെ ഒരു കാൽഭാഗം പോലുള്ള രൂപം ആ, ഈ- ഈ റോബോട്ടിന്റെ ക്യാമറ, റോവറിന്റെ ക്യാമറയിൽ കണ്ടെത്തിയത്. ആ, അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി അവർ മുപ്പത് മീറ്റർ വരെ അകത്തേക്ക് പോയി. ആ, അത് മാലിന്യത്തിന്റെ ഏ, മാലിന്യത്തിലെ കമ്പി ഏ, കമ്പ് പോലുള്ള ചില ഭാ- ഭാഗങ്ങളാണ് ആ, ഇങ്ങനെ കാലിന് കാലുമായി ഒരു മനുഷ്യന്റെ കാലുമായി രൂപസാദൃശ്യമുള്ള ഇമേജായി തോന്നിയത് ആ, എന്നതാണ് ഇപ്പോൾ അവർ വിലയിരുത്തുന്നത്. നമ്മൾ ഔദ്യോഗികമായി തന്നെ ആ, ഏ, സംസാരിച്ചിരുന്നു, ഉദ്യോഗസ്ഥരുമായും എല്ലാം സംസാരിച്ചിരുന്നു. അപ്പോൾ ആ, അത് ആ, ജോയിയുടെ അല്ലെങ്കിൽ കുടി ജോയി കുടുങ്ങിക്കിടക്കുന്ന ഭാഗമല്ല എന്ന കാര്യം ഉറപ്പിച്ചിരിക്കുന്നു. ആ, ഇവിടെ നിന്ന് ഈ ആ, ഇപ്പോൾ സ്കൂബ ടീമും എൻ ഡി ആർ എഫും നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം അൻപത് മീറ്ററോളം അകത്തേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. ആ, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഏ, തിരികെ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കും അത്ര ആ, ഇവർക്ക് ആ, ഏ, കടന്നു വരാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്, മ- ജല ജലത്തിന്റെ സാന്നിധ്യം കുറവാണ്. പക്ഷേ ആ, ഈ ആ, ഖരമാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ്. അത് തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിന് ഏറെ ദുഷ്കരമായിരിക്കുന്നതും. അതേസമയം തന്നെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൽ, അതായത് രണ്ടാമത്തെ ടെർമിനലിൽ ആ, ഈ ഓട ചെന്ന് പതിക്കുന്ന ഭാഗം, അവിടെ നിന്ന് ആ, ഈ ആ, ര- ഈ രക്ഷാസംഘം അവിടെ നിന്ന് ഇവിടെ ഈ ഭാഗത്തേക്കുള്ള ആ, ആ, മാലിന്യങ്ങൾ നീക്കി വരാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് രക്ഷാസംഘമാണ് ആ, ഇപ്പോൾ ആ, ഇവിടെ ആ, ജോയിയുടെ നിന്ന് സംശയിക്കുന്ന ആ, ഒരു ആ, സ- സാന്നിധ്യം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ആ, ഇവിടേക്ക് വരികയും ഇവിടെ രക്ഷാപ്രവർത്തനം നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ ആ ശ്രമം വിഫലമായിരിക്കുന്നു. ഇപ്പോഴും ഇരുപത്തി ആറ് മണിക്കൂർ പിന്നിടുന്ന അവസരത്തിലും ആ, ഈ ഏ, മാലിന്യ ശുചീകരണ തൊഴിലാളി ആ, ജോയി എവിടെയാണ് എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ആ, ഈ കനാലിൽ എവിടെയാണ് അകപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയും ഇല്ലാത്ത ഒരവസ്ഥ തന്നെയാണ്. ഏതായാലും ഇപ്പോഴും ആ, പക്ഷേ ഈ രക്ഷാ സംവിധാനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ആ, രക്ഷാപ്രവർത്തനം നടത്തുന്നത് ആ, ജോയി ഈ ആ, കനാലിൽ, അതായത് ആ, ഈ നൂറ്റി അൻപത് മീറ്റർ വരുന്ന റെയിൽവേ സ്റ്റേഷന്റെ അടിയിലൂടെയുള്ള കനാലിന്റെ ഭാഗത്ത് തന്നെ ആ, ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ രീതിയിലുള്ള ആ, രക്ഷാദൗത്യവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ആ, നേവിയുടെ അടക്കം സഹായം തേടാനുള്ള തീരുമാനങ്ങൾ ആ, സ്വീകരിച്ചിരുന്നു. പക്ഷേ ആ, നേവി സംഘം ഇവിടെ എത്തുമോ എന്ന കാര്യത്തിലെല്ലാം തന്നെ ആ, ഒരു ആ, ആ, ഇപ്പോഴും ഒരു അന്തിമമായ ആ, ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഏതായാലും സർവ്വസജ്ജ സ- സജ്ജീകരണത്തോടെ തന്നെയാണ് എൻ ഡി ആർ എഫിന്റെ സംഘം ഇവിടെ പ്രവർത്തിക്കുന്നത്. അവരുടെ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള ആ, സ- പ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. ഏറ്റവും ദുഷ്കരം ഈ കനാലിന്റെ അടിയിൽ ആ, നമ്മൾ ഈ കാണുന്ന ആ, ഇരുപത്തഞ്ചും മുപ്പതും പേർ നിരന്ന് നിൽക്കുന്ന ഇത്രയും വീതി ഇതിനുണ്ടെങ്കിൽ പോലും ഇതിനകത്തേക്ക് ഇത്രയും പേർക്ക് കടന്നു പോകാൻ സാധിക്കില്ല. ആ, അത്രമാത്രം മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. അത് ആ, ഈ പ്രതലത്തിൽ മാത്രമല്ല, ആ, ഈ കനാലിന്റെ അടിഭാഗം തൊട്ട് മേളില് ആ, ഈ പ്ലാറ്റ്ഫോമിന്റെ ആ, മുകളിലൂടെയുള്ള കനാലിന്റെ മേൽഭാഗത്ത് തട്ടുന്ന രീതിയിൽ അത്രയ്ക്ക് മാലിന്യം നി- നിറഞ്ഞു കിടക്കുന്നു. അവിടെയാണ് വഴിയൊരുക്കി ഇവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനടിയിൽ എവിടെയാണ് കുടുങ്ങിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ, കാരണം ആ, ഈ ഈ ഘട്ടത്തിൽ എവിടെയെന്ന് പറയാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ ദിവസം ആ, വലിയ തോതിലുള്ള ആ, മ- ആ, ഏ, ഏ, മ- മഴയുണ്ടായി, വലിയ തോതിലുള്ള നീരൊഴുക്കുണ്ടായി. ആ, ഈ മാലി- മലിനജലം ഒഴുകിപ്പോയ അവസരത്തിൽ എവിടെയാണ് ഈ ജോയി കുടുങ്ങിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ആ, ഒരു വ്യക്തതയില്ല എന്നത് തന്നെയാണ് ഈ ആ, ഒരു ദിവസം പിന്നിടുന്ന അവസരത്തിലും ആ, നമുക്ക് ഇവിടെ നിന്ന് പറയാൻ സാധിക്കുന്നത്. ഏതായാലും രക്ഷാദൗത്യം തുടരാൻ തന്നെയാണ് തീരുമാനം. അകത്തേക്ക്, അതായത് നമ്മൾ ഈ കാണുന്ന ഭാഗം മുതൽ റെയിൽവേ സ്റ്റേഷന്റെ മറുവശത്തുള്ള ആ, ഈ കനാൽ ചെന്ന് പതിക്കുന്ന ഭാഗം വരെയുള്ള ഭാഗത്ത് മുഴുവനായി കടന്നു ചെന്ന് പരിശോധന നടത്താൻ തന്നെയാണ് തീരുമാനം. ആ നടപടികൾ തന്നെയാണ് ഇപ്പോൾ ആ, നടക്കാൻ പോകുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. വീണ്ടും അടുത്ത സംഘം ആ, ഈ അകത്തേക്ക് പോയി ആ, പരിശോധന നടത്താനുള്ള തീരുമാനത്തിൽ തന്നെയാണ്.